നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയുർവേദത്തിൽ അറിയപ്പെടുന്ന ഒരു ഔഷധമായ ശംഖുപുഷ്പത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ശംഖുപുഷ്പത്തിന്റെ പൂവ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിന്റെ പൂവിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ എന്തൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രധാനമായിട്ട് ശംഖുപുഷ്പത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണുള്ളത്. ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ ശോധന കുറവുള്ള അല്ലെങ്കിൽ മലബന്ധമുള്ള ആളുകൾക്ക് ശംഖുപുഷ്പത്തിന്റെ പൂവിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിന്റെ മറ്റൊരു ഗുണമാണ് ശരീരത്തിലെ കൊഴുപ്പുകളെ അലിയിച്ച് കളയാനുള്ള ഒരു പ്രത്യേക ഗുണമുണ്ട് ശംഖുപുഷ്പത്തിന്. വണ്ണം കുറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അമിതമായ വണ്ണമുള്ള ആളുകൾക്ക് ശംഖുപുഷ്പത്തിന്റെ പൂവിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും അത്ഭുതകരമായ ഒരു മാറ്റം നിങ്ങളുടെ ശരീരത്തിൽ വണ്ണം കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുടി തഴച്ചു വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ശംഖുപുഷ്പം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ലൈംഗിക ഉത്തേജന കുറവുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ലൈംഗിക താല്പര്യമില്ലാത്ത ആളുകൾക്ക് വളരെ ഗുണകരമായ ഒരു ഔഷധമാണ് ശംഖുപുഷ്പം. അതുപോലെ ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും ശംഖുപുഷ്പം അതിന്റെ പൂവ് തിളപ്പിച്ച് വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് നമ്മുടെ വാർദ്ധക്യത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ശംഖുപുഷ്പത്തിന്റെ. അതുപോലെ തന്നെ ശംഖുപുഷ്പം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത്വക്കുകൾക്ക് നല്ല തിളക്കം പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു ഔഷധമാണ് ശംഖുപുഷ്പം. അതുപോലെ തന്നെ ഇന്ന് ധാരാളം ആളുകൾ കാണുന്ന ഒന്നാണ് cholesterol. പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡ് ടി ജി cholesterol ഉള്ള ആളുകൾക്ക് ശംഖുപുഷ്പത്തിന്റെ പൂവിട്ട് തിളപ്പിച്ച് വെള്ളം കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് ഗണ്യമായ രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രത്യേകതയാണ് ഈ ശംഖുപുഷ്പത്തിന്റെ. അതുപോലെ blood pressure ഉള്ള ആളുകൾക്ക്, ബ്ലഡ് ഷുഗർ ഉള്ള ആളുകൾക്കും ഈ ഔഷധം വളരെ ഗുണം ചെയ്യുന്നുവെന്ന് ആയുർവേദത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ശംഖുപുഷ്പം ഒരു ബ്രെയിൻ ബൂസ്റ്ററായിട്ട് ആയുർവേദം പറയുന്നതാണ്. ഓർമ്മക്കുറവുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഓർമ്മശക്തി കിട്ടാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ് ശംഖുപുഷ്പം. അതുപോലെ ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ മാനസികമായ പിരിമുറുക്കമുള്ള ആളുകൾക്ക്, അതുപോലെ ഉറക്കക്കുറവുള്ള ആളുകൾക്ക് ഈ ശംഖുപുഷ്പം ഉപയോഗിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ അവർ ആങ്സൈറ്റിയും ഡിപ്രഷനും ഇതൊക്കെ കുറയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിന് ഒരു ഉന്മേഷം പ്രാദാനം ചെയ്യാൻ സാധിക്കുന്ന ഔഷധമാണ് ഈ ശംഖുപുഷ്പം. അതുപോലെ ശംഖുപുഷ്പം ഉപയോഗിക്കുന്നതിലൂടെ ക്യാൻസർ രോഗത്തെ ചെറുത്തു നിൽക്കാൻ സാധിക്കുന്നതായിട്ട് ആയുർവേദ പഠനങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ നിരവധി ഔഷധ ഗുണങ്ങളാണ് ശംഖുപുഷ്പത്തിനുള്ളത്. ഇനി എങ്ങനെയാണ് ശംഖുപുഷ്പം ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം.
മൂന്നോ നാലോ ശംഖുപുഷ്പത്തിന്റെ പൂവെടുത്ത് ഒരു ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ നല്ല നീല കളറിൽ നിങ്ങൾക്ക് ആ വെള്ളം കിട്ടുന്നതാണ്. ഇത് ദിവസേന നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും ഇത് കുടിക്കാവുന്നതാണ്. നമ്മൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു രണ്ടാഴ്ച നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ഒരു ഒന്നോ രണ്ടോ ആഴ്ച സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും നമുക്കത് കുടിക്കാവുന്നതാണ്. അങ്ങനെ ഇടവിട്ട ദിവസങ്ങളിലായിരിക്കണം അല്ലെങ്കിൽ ഇടവിട്ട ആഴ്ചകളിലായിരിക്കണം നമ്മളിത് കുടിക്കേണ്ടത്. ഒരിക്കലും ആയുർവേദ മരുന്നുകളൊന്നും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. എല്ലാ ആയുർവേദ ഔഷധങ്ങളും കൃത്യമായൊരു വൈദ്യനിർദ്ദേശത്തിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.